സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട മാതൃഭൂമി ന്യൂസിന്റെ ലൈവത്തണിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ പ്രതിനിധികൾ തുടരുന്നുണ്ട്. സാരംഗ് സുരേഷിലേക്കാണ് ഇനി. Sarang, good morning. ഈ സ്വർണ്ണക്കൊള്ള കേസ് മലബാർ മേഖലയിൽ എങ്ങനെ സ്വാധീനം ചെലുത്തി?
Moti, good morning. Malabar മേഖല എന്നത് നമുക്ക് ആദ്യകാല ഘട്ടത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അയ്യപ്പ ഭക്തന്മാരുടെ വലിയൊരു വിഭാഗം ഇപ്പോൾ ഇവിടെ ക്ഷേത്രങ്ങൾ, ഒട്ടേറെ അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കർപ്പൂരാഴിയും അയ്യപ്പൻ വിളക്ക് ആഘോഷങ്ങളൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നടക്കുന്ന പ്രദേശമായി തന്നെയാണ് മലബാർ മേഖല അറിയപ്പെടുന്നത്. അതിൽ തന്നെ വടക്കേ മലബാറിലേക്ക് എത്തുന്ന സമയത്ത് വ്രതാനുഷ്ഠാനങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു ജനവിഭാഗമാണ് ഇവിടെ. വൃശ്ചിക മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ വീടുകളിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്ന് ക്ഷേത്രത്തിലും അതോടൊപ്പം തന്നെ അയ്യപ്പ മഠങ്ങളിലേക്കൊക്കെ തന്നെ താമസിച്ച് വ്രതമെടുത്ത് പിന്നീട് sabarimala യ്ക്ക് പോകുന്ന ഭക്തരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഭക്തർക്കിടയിലൊക്കെ തന്നെ ഈ രീതിയിൽ ഒരു രാഷ്ട്രീയ ചോദ്യമായി തന്നെ ഇത്തരത്തിൽ sabarimala യിലെ സ്വർണ്ണക്കൊള്ള നിൽക്കുന്നു എന്നത് തന്നെയാണ്. ഭക്തരൊക്കെ തന്നെ കൂടുന്ന നാലാൾ കൂടുന്ന സ്ഥലത്തൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ തങ്ങൾ ദേവനെ സമർപ്പിക്കുന്ന ദ്രവ്യങ്ങൾ മുഴുവൻ ഇത്തരത്തിൽ മോഷ്ടിക്കപ്പെടുമോ എന്നുള്ള ഒരു ആശങ്ക അവർക്കിടയിൽ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു ആശങ്ക വലിയ രീതിയിൽ തന്നെ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ക്ഷേത്രത്തിലേക്ക് നടവരവെത്തുന്ന മറ്റൊരു സംസ്ഥാനം കാസർഗോഡ് ജില്ലയ്ക്ക് തൊട്ടരികിൽ തന്നെയുള്ള സംസ്ഥാനമായ കർണാടകയാണ്. അവിടെയൊക്കെ തന്നെ ഭക്തരെ സംബന്ധിച്ച് ആ ഒരു ആശങ്ക നിൽക്കുന്നു. കേരളത്തിലെ മാധ്യമങ്ങളടക്കം നൽകുന്ന വാർത്തകളൊക്കെ തന്നെ അവർക്കിടയിൽ പോലും വലിയ രീതിയിൽ ചർച്ചയാവുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒരു വിഭാഗം ഭക്തർ ഇത്തവണ sabarimala യിലേക്ക് പോവാതെ മാറി നിൽക്കുന്ന കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മോത്തി.
ശരി സാരംഗ്, തീർച്ചയായിട്ടും മലബാർ മേഖലയും അത് അങ്ങനെ തന്നെ ബാധിച്ചിട്ടുണ്ട്. നിരവധി ഭക്തജനങ്ങൾ sabarimala ക്ഷേത്രത്തിലേക്ക് വന്നെത്തുന്ന സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ കോഴിക്കോട് മേഖലയിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു. sabarimala സ്വർണ്ണക്കൊള്ള ഏറെ വേദനിപ്പിച്ചു. ഉന്നതർ ഇനിയും അറസ്റ്റിലാകാനുണ്ടെന്നാണ് കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരുടെ പലരുടെയും പ്രതികരണം. വെള്ളയിൽ തൊടിയിൽ ക്ഷേത്രത്തിൽ ഒത്തുകൂടിയ sabarimala തീർത്ഥാടകർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം.
അയ്യപ്പ സേവ സംഗമം വെച്ചത് അവരാണ്, ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യുന്നവരാണ്. അപ്പം അതിൻ്റെ മറവിൽ കുറേ കണ്ടമാനം സ്വർണങ്ങളും പോയി. ഇതൊന്നല്ല, ഇനി എന്തായാലും CPM-ന്റെ 100-ൽ 90% ആളുകൾ ഇതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം കറക്റ്റായിട്ട് വരും. അതിൽ യാതൊരു തടസ്സവും ഇതുമില്ല.
ഞങ്ങൾക്കൊരു കണ്ണീന്നാ വെള്ളമൊലിക്കാൻ സങ്കടമാണ് വരുന്നത്. അതിഞ്ഞും വരാണ്ട്, കടകംപള്ളിൻ്റെ അടുത്തേക്ക് വരാണ്ട്, മുകളിലൊക്കെ എല്ലാം വരാണ്ട്. പമ്പ സ്രാവുകളാണ് പിന്നിലാണ് നിൽക്കണത്. അന്വേഷണത്തിൽ ഒരു തൃപ്തിയും വരുന്നില്ല.
നമ്മൾ പത്മകുമാർ മാത്രമല്ല ഇതിലുള്ളത്. ഇതിവിടെ ഇലക്ഷൻ നടക്കുന്നതിൻ്റെ പേരിലാണ് പത്മകുമാർ വേറെ ആരെ പേരും പറയാത്തത്. ഇതിൽ വൺ റാക്കറ്റ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അല്ലാണ്ട് അയാൾ ഒറ്റയ്ക്കുള്ള ബുദ്ധിയൊന്നും മാത്രമല്ല. അതുകൊണ്ട് അപ്പോൾ അത് അയ്യപ്പൻ തന്നെ തെളിച്ച് കൊണ്ടുവരും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അത് ക്ഷേത്രത്തിന്റെ ഭരണം വിശ്വാസികളാണ് നടത്തേണ്ടത്. അതല്ലാത്ത ഒരു രാഷ്ട്രീയ ചിന്തയുള്ള ആളുകൾ ഭരണത്തിൽ വരുമ്പോഴുള്ള കുഴപ്പമാണത്. ഒരു വലിയ കൊള്ള നടക്കുന്നത് ഒരു തുടർച്ചയായിട്ട് നിന്ന രണ്ട് എന്താണ് പറയുക, രണ്ട് പ്രസിഡന്റുമാർ അകത്താവുന്നു, സ്റ്റേജിലകത്താവുന്നു, അടുത്ത ദേവസ്വം ബോർഡ് മന്ത്രി ഏകദേശം പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് പോലും ഒരു തീർച്ചയായിട്ടും.
അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നത് അല്ലേ?
പിന്നെ ദേവസ്വം ബോർഡ് മന്ത്രി അറിയാതെ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാർ പിടിയിലായ ഒരു കേസിൽ ദേവസ്വം ബോർഡ് മന്ത്രി അത് അറിയില്ല എന്ന് പറയുന്നത് നമ്മൾ അത്രയും ബുദ്ധിയില്ലാത്തവരായിരിക്കണം. കാരണം തീർച്ചയായിട്ടും അതുണ്ടാവും.
ഒരു ഭരണകൂടത്തിന്റെ അനുഗ്രഹാശിസുകൾ ഇല്ലാതെ ഇത് നടക്കൂല എന്നുള്ള യാഥാർത്ഥ ബോധ്യമാണല്ലോ, യാതൊരു സംശയമില്ല അതിൽ. sabarimala യിൽ ഇത്തരം വിഷയങ്ങൾ നമ്മൾ ലോകം അറിയപ്പെടുന്ന ഒരു സ്ഥലത്ത് നടന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഇതിലും വലുത് നടന്നിട്ടുണ്ടാവണം, ഒക്കെ മറഞ്ഞു കിടക്കുന്നുണ്ടാവും.
സങ്കടം. നമ്മൾ അയ്യപ്പൻ്റെ സ്വർണ്ണമെല്ലാം ഇങ്ങനെ എടുത്തെന്ന് പറയുമ്പോൾ നമുക്കിന് സങ്കടമല്ലേ? അത് അങ്ങനെ ഒരു എടുക്കാൻ പാടില്ലാത്തല്ലേ? അതിൻ്റെ പിന്നിൽ കുറേ ആൾക്കാരുണ്ടാവും. തെറ്റ് ചെയ്തവരെന്തായാലും ശിക്ഷിക്കപ്പെടണം.
അത് അവിശ്വാസികളും നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ ഭരണതലപ്പത്ത് വരുന്ന സമയത്ത് സംഭവിക്കുന്ന മൂലച്യുതിയാണ് ഇത്. രാഷ്ട്രീയമായിട്ടും ദേവസ്വം ബോർഡിൻ്റെ ആളുകളും കൂടിച്ചേർന്നിട്ടുള്ള ഒരു ഒത്തുകളിയാണ്. രാഷ്ട്രീയത്തിൽ തന്നെ ഇതിനകത്ത് ഒരുപാട് ആളുകൾ ഈ ക്രിമിനൽ കേസിൽ കുടുങ്ങും, ഭഗവാന്റെ മുതൽ മോഷ്ടിച്ചതിൻ്റെ പേരിൽ.